അയ്യപ്പേട്ട, കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം, CPM സംസ്ഥാന സമ്മേളനം തുടങ്ങാനിരിക്കുന്നു, നാളെ തുടങ്ങുകയാണ്.
അതെ അതെ അതെ,
അവിടെ അവർ കണ്ടുവച്ചിരിക്കുന്നത്, മുന്നോട്ട് പോകുന്നത്, അതായത് തിരഞ്ഞെടുപ്പിനെ, വരുന്ന തിരഞ്ഞെടുപ്പുകളെ നേരിടാൻ ഇവർ മുന്നിൽ നിർത്തുന്നത് പിണറായിയെ തന്നെയാണ്, നിയമസഭയും തദ്ദേശവും.
നിയമസഭയും തദ്ദേശവും. അതെ,
അപ്പോൾ പിണറായിക്കും പകരം അവിടെ ഒരു നേതൃമാറ്റം വേണ്ടതല്ലേ? പിണറായിക്ക് മാത്രം എന്തിനാണ് അവിടെ വയസ്സിളവ് കൊടുക്കുന്നത്, അല്ലേ?
PBയിൽ വയസ്സുള്ള എന്തിനു കൊടുക്കുന്നു? അപ്പോൾ അത് അതിനുള്ള ഉത്തരം ഇത് മാത്രമാണ്. അതായത് 1995 ഇതിനു മുമ്പ് കൊല്ലത്ത് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. അന്ന് ഈ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ ഇതിന് എല്ലാ ചുക്കാനും പിടിച്ച ഒരാളാണ് PK Gurudasan. PK ഗുരുദാസനെ പ്രജിതയ്ക്കൊക്കെ അറിയാമായിരിക്കും. PK Gurudasan എന്ന് പറയുന്ന ഒരു CITUവിൻ്റെ നേതാവ്, കൊല്ലത്തെ അറിയപ്പെടുന്ന നേതാവ്, പാർട്ടിയിലെ ഇത്രയും പിന്നെ എത്രയെങ്കിലും കൊല്ലം MLA ആയിരുന്ന ആള്, മന്ത്രി, ഏറ്റവും നല്ല MLA.
അദ്ദേഹത്തിന്റെ ചില പരാമർശങ്ങളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സംസ്ഥാന സമ്മേളനം നടക്കാൻ പോകുമ്പോൾ കൊല്ലത്ത് അദ്ദേഹത്തിന് പാർട്ടിയാണ് വീടൊക്കെ വെച്ച് കൊടുത്തത്. ഇപ്പോൾ അദ്ദേഹം വയസ്സായി, പാർട്ടി സജീവ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുകയാണ്. അദ്ദേഹത്തിനെ ഇപ്പോൾ ഈ സമ്മേളനത്തിന് മുന്നേ ഒരു പ്രമുഖ ചാനലിലെ വക്താവ് കാണുമ്പോൾ ചോദിച്ചു, അതായത് എന്തിന് പിണറായിക്ക് മാത്രം ഇങ്ങനെ വയസ്സിളവ് കൊടുക്കുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പഴയ മന്ത്രിയാണ്, പഴയ CC അംഗമാണ്, സെൻട്രൽ കമ്മിറ്റി അംഗമാണ്. അപ്പോൾ മുഖ്യമന്ത്രി ആകാനുള്ള ഒരു ചോദ്യം കൂടെ ചോദിച്ചു, മുഖ്യമന്ത്രിയാകാനുള്ള യോഗ്യത പിണറായിക്ക് മാത്രമേ ഉള്ളൂ എന്നും ആ മുഖ്യധാര മാധ്യമത്തിലെ ലേഖകൻ റിപ്പോർട്ടർ ചോദിച്ചു.
റിപ്പോർട്ടറെ ചോദിച്ചു.
അപ്പോൾ അതിനുള്ള ഉത്തരം അദ്ദേഹം നൽകിയത്, യോഗ്യത പിണറായിക്ക് മാത്രം, PBയിൽ പിണറായിക്ക് മാത്രം യോഗ്യത കൽപ്പിക്കേണ്ട കാര്യം ഇല്ല എന്നാണ്.
അതെ
ഒരു വയസ്സിളവ് പറയുമ്പോൾ, ഒരു വയസ്സിളവ് പ്രഖ്യാപിക്കുമ്പോൾ 75 വയസ്സ് എന്ന വയസ്സിളവ് എന്തുകൊണ്ട് പിണറായിക്ക് ബാധകമാകുന്നില്ല? അത് പിണറായിക്ക് ബാധകം ആകണം എന്ന് തന്നെ അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ ഈ ചോദ്യകർത്താവ് ചോദിച്ചു, അത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചപ്പോൾ വയസ്സിളവ് എന്നൊരു മാനദണ്ഡം എടുത്തു എന്നുണ്ടെങ്കിൽ അത് എല്ലാവർക്കും ബാധകമാണ്. അപ്പോൾ ഈ മുഖ്യമന്ത്രിയാകണം, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വീണ്ടും എന്തിന് പിണറായിയെ കാണിക്കണം എന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെയും ആവശ്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ, സത്യത്തിൽ അദ്ദേഹം പറഞ്ഞത് വസ്തുതയല്ലേ?
അപ്പം ആ വസ്തുതയാണ്. അതിനുള്ള ഉത്തരം എന്തെന്നറിയോ പ്രീത? ഈ പാർട്ടിയിൽ മുഖ്യമന്ത്രിയാകാനുള്ള യോഗ്യത മറ്റാർക്കുമില്ലേ എന്നൊരു ചോദ്യം, മറുചോദ്യം നമ്മൾ ചോദിക്കും. അതും ആ റിപ്പോർട്ടർ ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ഉണ്ട്. അതിന് നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഈ 10 മാസം അവശേഷിക്കുന്നതിൽ 5 മാസം എങ്കിലും ഒരു പുതിയ ഒരാളിനെ മുഖ്യമന്ത്രിയായി വെച്ചുകൊണ്ട് പരീക്ഷിച്ചു നോക്കൂ എന്ന് പറയുന്നു. അതൊക്കെ ഇവിടെ നടക്കുമോ?
ഇല്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ പിണറായിക്ക് മാത്രം വയസ്സിളവ്, പിണറായിയെ മാത്രം അപ്പൊ
അല്ല, അദ്ദേഹം യയാതിയാണോ?
ചേട്ടാ, ഞാൻ ചോദിക്കുന്നത് പിണറായിക്ക് പകരം അപ്പോൾ അത്തരത്തിൽ അത്രത്തോളം CPM എന്ന് പറയുന്ന പാർട്ടി ചുരുങ്ങി, അതിനപ്പുറത്തേക്ക്
ചുരുങ്ങി, അത് പിണറായിക്കേ ചുരുങ്ങിയിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ, ഈ സംഘടന എന്ന് പറഞ്ഞാൽ ഒരു പിണറായി മാത്രമല്ല. ഈ ഒരു സംസ്ഥാന സമ്മേളനം നടത്തുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല. നമ്മൾ ഇത്രയും അവരെക്കുറിച്ച് പ്രതിപാദിച്ചു, വിശദീകരിച്ചു, വിമർശിച്ചു. ഒരു അഡ്ഹോക് കമ്മിറ്റി ഉണ്ടായി, തമ്മിത്തല്ലുണ്ടായി, അതൊക്കെ ഈ പാർട്ടിയുടെ ചരിത്രത്തിലില്ലാത്തതാണ്. എത്രയോ സംസ്ഥാന സമ്മേളനങ്ങൾ ഈ കാലയളവിൽ അവർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മൾ വീണ്ടും അതിലേക്ക് തന്നെ വരാം. ആർക്കൊക്കെ യോഗ്യത ഉണ്ടെന്ന് വെച്ചാൽ ഈ പാർട്ടിയിൽ നിരവധി പേർക്ക് മുഖ്യമന്ത്രിയാകാനുള്ള യോഗ്യതയുണ്ട്. KK Shailaja വരെ തുടങ്ങി, KN Balagopal തുടങ്ങി, രാജീവ് തുടങ്ങി, MB രാജേഷിന് വരെ യോഗ്യതയുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ശൈലജയുടെ പേര് പറഞ്ഞില്ല, പക്ഷേ MB രാജേഷിൻ്റെ പേര് പറഞ്ഞു, രാജീവിൻ്റെ പേര് പറഞ്ഞു, ബാലഗോപാലിൻ്റെ പേര് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരിയല്ലേ? ശരിയാണ് എന്നാണ് എൻ്റെ ഒരു
പക്ഷേ പാർട്ടിക്ക് പോലും ഒരു തരത്തിൽ മറ്റൊരു ഫേസിനെ കാണിച്ച് മുന്നോട്ട് പോകാനുള്ള ധൈര്യമില്ലാതെയായി.
പ്രജിത, ധൈര്യമില്ലാത്തതല്ല. നമ്മൾ ഈ കുറച്ച് മുമ്പ് മറ്റൊരു സംസാരത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പോളിറ്റ് ബ്യൂറോ എന്ന ആ പോളിറ്റ് ബ്യൂറോ അല്ലെങ്കിൽ CPM എന്ന് പറയുന്ന പാർട്ടിയുടെ ചക്രം ഉരുളണമെങ്കിൽ ഇവിടുന്ന് കേരളത്തിൽ നിന്നുള്ള മണി ചെല്ലണം. മണി ആ മണി ചെല്ലുന്നതിൻ്റെ ഒരു ചാലക ശക്തിയായിരുന്നു കഴിഞ്ഞ 15 കൊല്ലമായി ഈ പാർട്ടിയെ നിയന്ത്രിച്ചിരുന്നത്.
കാശ്.
അപ്പം മണി ചെല്ലുമ്പോൾ സീതാറാം യെച്ചൂരിയുടെ പോയി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു കോർഡിനേറ്റർ ഉണ്ട്. ഈ കോർഡിനേറ്ററെ കുറിച്ച് ദയവേത് ആ പേര് പറയാൻ പോലും അറപ്പുണ്ട് നമുക്ക്. ആ കോർഡിനേറ്റർ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്താണ് ഈ മഹത്തായ പാർട്ടിക്ക് ഇത്രയും മൂല്യച്യുതി ഉണ്ടായതെന്ന് ഈ ഏതൊരു പത്രം വായിക്കുന്നവനും അല്ലെങ്കിൽ രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും അറിയാവുന്നതാണ്.
ഈ പൈസയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് മറ്റേ ന്യൂസ് ക്ലിക്കുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് ഒരു പ്രൊപ്പഗാൻഡ, ചൈനീസ് പ്രൊപ്പഗാൻഡ അടിച്ചിറക്കാൻ വേണ്ടിയിട്ട് പുള്ളി ഈ പറയുന്ന നേതാവ് അവരുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഇമെയിലും കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു.
അല്ല, നമുക്ക് ആ പേര് പറയാൻ തന്നെ, എനിക്ക് ആ പേര് പറയാൻ തന്നെ മടിയാണ്.
അതായത് തുട്ട് പണം കാശ് തുട്ട് പണി അങ്ങനെയല്ലേ പറയാ, ആ സംഭവം.
ആ അതെ അതെ, മണി തുട്ട് തുട്ട് മണി കാശ്. ആ അതെ
അതെ, ആ സംഭവത്തിലേക്ക് വരുന്നത് കൊണ്ടാണ്. ഒരു പക്ഷെ പണത്തിന് വേണ്ടി തന്നെയായിരിക്കാം ഈ പിണറായിയുടെ പക്കൽ നിന്നല്ലാണ്ട് മറ്റൊരു പണത്തിനുള്ള സോഴ്സ് ഈ പാർട്ടിക്ക് ഇല്ലാതെ ആയി പോയിരിക്കുന്നു.
അതെ. അതായത് നമ്മൾ പല ഇടത് നിരീക്ഷകരെയും വിളിച്ച് സംസാരിക്കാറുണ്ട്. അവരൊക്കെ പറയുന്നത് ഈ പാർട്ടിക്ക് ഈ കഴിഞ്ഞ കാലയളവിൽ ഉണ്ടായിട്ടുള്ള ഏതെല്ലാം തരത്തിലുള്ള മൂല്യച്യുതിയും ഈ ബഹുമാനപ്പെട്ട വ്യക്തിത്വം പാർട്ടിയുടെ തലപ്പത്ത് എത്ര കൊല്ലം ഇരുന്നോ, പാർട്ടിയുടെ തലപ്പത്ത് എത്ര കൊല്ലം ഈ ബഹുമാനപ്പെട്ട വ്യക്തിത്വം ഇരുന്നോ, അന്ന് ഈ 15 കൊല്ലം കൊണ്ടാണ് ഈ പാർട്ടി ഇന്ന് കാണുന്ന സർവ്വ മൂല്യച്യുതിക്കും കാരണം.
അതെ,
ശേഷം ഈ ഭരണത്തിൽ വന്ന് ആദ്യത്തെ 5 കൊല്ലത്തെ ഭരണത്തിൽ എന്തൊക്കെയാണ് അദ്ദേഹം നടപ്പാക്കിയെന്ന് വെച്ചാൽ ഒരു PR-നെ വെച്ച്, അതായത് കോവിഡ് ഉണ്ടായിക്കഴിഞ്ഞിട്ട് ആ മഹാമാരിയെ നേരിടാനായിട്ട് ഒരു PR-നെ വെച്ച് ഉണ്ടാക്കിയ, എങ്ങനെ തനിക്കൊരു പബ്ലിസിറ്റി ഉണ്ടാക്കാം എന്നുള്ളതിന് ഒരു PR ഏജൻസിയാണ് അദ്ദേഹത്തിന് വേണ്ടി പണിയെടുത്തത്. ആ PR agency നോക്കിയപ്പോൾ കോവിഡിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അവർ ആരൊക്കെ അല്ലെങ്കിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ അന്ന് മന്ത്രിയായിരുന്ന പിന്നെ ആരാണ്, CPIയുടെ മന്ത്രി ചന്ദ്രശേഖരനാണെന്ന് തോന്നുന്നു. ചന്ദ്രശേഖരനും ശൈലജയും ബഹുമാനപ്പെട്ട ചീഫ് മിനിസ്റ്ററും കൂടി ഇരുന്നു കൊണ്ടുള്ള പത്രസമ്മേളനമായിരുന്നു തുടങ്ങിയത്. പിന്നീട് പതിയെ പതിയെ രണ്ടുപേരെയും മാറ്റി.
രണ്ടുപേരെ മാറ്റി, ഞാൻ മാത്രം.
PRD ഉദ്യോഗസ്ഥർ നോക്കുമ്പോൾ അദ്ദേഹത്തെ കാര്യം ആൾക്കാർ വേറെ ജോലിക്കും കൂലിക്കൊന്നും പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ താനൊരു രക്ഷകനായി വന്നുകൊണ്ട് നമ്മുടെ ഇടത് നിരീക്ഷകർ പറയുന്ന പോലെ മനുഷ്യത്വ ലവലേശം മുഖത്ത് പോലും മനുഷ്യത്വത്തിൻ്റെ ഒരു ഭാവവും തൊട്ട് തീണ്ടാത്ത ആ മനുഷ്യൻ വന്നിരുന്നങ്ങ് പറയുമ്പോൾ ഈ പറയുന്ന പാവം മനുഷ്യരങ്ങ് ഒരു വേള ഇദ്ദേഹത്തെ വിശ്വസിച്ചു പോയി. അപ്പോൾ അതാണ് ഇവിടെ പറ്റിയൊരു പറ്റെന്ന് പറയുന്നത്. കേന്ദ്രം കൊടുത്ത വീതം തങ്ങൾ തന്നതാണെന്ന് പറഞ്ഞു പറ്റിച്ചു, മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ ചെയ്ത് ഈ പറയുന്ന പോലെ പോയി. ഇതെല്ലാം ഈ ആദ്യത്തെ ടേം പോയി, രണ്ടാമത്തെ ടേം ബംഗാൾ ആവർത്തിക്കാതിരിക്കാനായിട്ട് മന്ത്രിമാരെയെല്ലാം മാറ്റി താൻ തന്നെ രാജാവ് താൻ തന്നെ പ്രജ എന്നൊക്കെ പറയുന്നത് പോലെ താൻ തന്നെ ചക്രവർത്തിയായി, ബാക്കി ആർക്കും പണിയില്ല, എല്ലാ കാര്യങ്ങളും അദ്ദേഹം തന്നെ ചെയ്തു.
പിന്നെ അതിനിടയിൽ മറ്റൊരു കാര്യം എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ പിണറായിസമാണല്ലോ, പിണറായിസം അല്ല, ഇപ്പോൾ പിണറായിസമാണ്.
പിണറായിസമൊക്കെ തീരാറായി, കഴിയും.
അപ്പോൾ ആ പിണറായിസത്തിന് ഈ പിണറായിയെ മാറ്റുമ്പോൾ മറ്റാര് എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ടായിരുന്നു.
അതെ അതെ,
ആ ചോദ്യത്തിന് ഒരിടക്ക് ഇറങ്ങിക്കൊണ്ടിരുന്ന ഉത്തരം എന്ന് പറഞ്ഞത്, അതായത് പിണറായി കുടുംബം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് റിയാസിസത്തിന് വേണ്ടിയിട്ടാണ്.
നടക്കില്ല.
പക്ഷേ ആ റിയാസിസത്തെ തടയാൻ വേണ്ടി ഒരു വിഭാഗം അണികളെങ്കിലും ഇപ്പോൾ വീണ്ടും ഈ പിണറായിസത്തിനെ പിന്താങ്ങുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്.
അതും ഒരു പരിധി വരെയാണ്. കാര്യം ആ പറയുന്ന വാഴയെ സഹിക്കുന്നതിനേക്കാളും നല്ലത് ഇതാണ് ഭേദം.
ഇതാണ് ഭേദം.
അതൊരു വാഴയാണ്, ആ വാഴയെ എന്തിന് പിന്നെ വെള്ളം തളിക്കണം എന്നുള്ളത് അത്രയ്ക്ക് തലയ്ക്കകത്ത് ബോധമില്ലാത്തവരാരല്ല. ഗുരുദാസൻ സംസാരിച്ചപ്പോൾ ആരെയൊക്കെ പേരാ പറഞ്ഞ? പി രാജീവ്, അദ്ദേഹത്തിന് കാര്യഗൗരവമുണ്ട്, കുറച്ച് കാര്യങ്ങൾ അറിയാവുന്നുള്ളൊരു വ്യക്തിയാണ്. ബാക്കി രാഷ്ട്രീയം വിടുക. പിന്നെ ബാലഗോപാലിന്റെ പേര് അദ്ദേഹം എന്തുകൊണ്ട് പറഞ്ഞെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. KN ബാലഗോപാലിയുടെ ധനകാര്യം ഭരിച്ച് നമ്മളിപ്പോൾ കണ്ട് പിച്ച ചട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അതിനെക്കുറിച്ച് എനിക്ക്
അതിൽ മറ്റൊരു കാര്യം കൂടി പറയണം. KN ബാലഗോപാലിനെ പറയുമ്പോൾ മുമ്പേ ഇരുന്ന ഐസക് സാറ് ഒരുവിധപ്പെട്ട എല്ലാം ചെയ്ത് ഇവിടെ ഇനി ഒന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥയാക്കി വെച്ചിട്ടാണ് ഐസക് സാറ് മാറുന്നത്.
അല്ല, ഐസക് സാറ് ബുദ്ധിജീവിയാണ്. നിങ്ങൾ എന്താ വിചാരിച്ചത് അദ്ദേഹത്തെ?
ജൈവം നട്ടു വളർത്തിയോണ്ട് ഖജനാവ് കാലിയാക്കിയിട്ടാണ് പുള്ളി ഇറങ്ങിപ്പോയത്.
അല്ല, നിങ്ങൾ എന്താ പറയുന്നത്? കിഫ്ബി എന്ന് പറയുന്നത് എന്താണെന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചാൽ അദ്ദേഹം അതിന് മറുപടി പറയുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാകത്തക്ക രീതിയിൽ അദ്ദേഹം മറുപടി പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
വെള്ളാന ചേട്ടാ, എനിക്ക് താത്വിക അവലോകനം മനസ്സിലാകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
എടോ, ബുദ്ധിജീവിയാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത് മനസ്സിലാകണമെന്നില്ല.
അതെ, അതാ ഞാൻ പറഞ്ഞ, ആ താത്വിക അവലോകനം മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി എനിക്കില്ലാതെ പോയിട്ടുണ്ടാവും.
അദ്ദേഹം വേണേ അദ്ദേഹം ഏറുന്ന് പിടിച്ചോണ്ട് വന്നതാണ് കിഫ്ബി എന്ന് പറയുന്നത്. ഓം ഗ്രീം നമശിവായ കിഫ്ബി, ലെനിൻ, ഓം ഗ്രീം ലെനിൻ, സോറി ക്ഷമിക്കുക, ലെനിൻ കൊണ്ടുവന്നതാണ് ഈ കിഫ്ബി.
ഓ, ഗ്രീൻ ലെനിൻ.
അത് നിങ്ങൾക്കോ എനിക്കോ മനസ്സിലായിട്ടുണ്ടോ? ഏതായാലും നമ്മൾ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഇത്തരത്തിൽ ഈ പറയുന്ന ബാലഗോപാലിനെ മോദി ഈ പറയുന്ന പേരുകളൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രിയാവാൻ യോഗ്യത ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്. ഈ പാർട്ടിക്ക് അതിനുള്ള കഴിവുണ്ട്. ഒരു പിണറായി മാത്രമല്ല നേതൃത്വത്തിലേക്ക് വരേണ്ടത് എന്നൊരു പഴയ VS പക്ഷക്കാരൻ പറയുമ്പോൾ ആ ചോദ്യകർത്താവ് ചോദിച്ചു, നിങ്ങളൊരു VS പക്ഷക്കാരനായിരുന്നല്ലോ, അതുകൊണ്ടാണോ നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത്? അപ്പോൾ വാർദ്ധക്യത്തിലേക്ക് നീങ്ങി സംസാരിക്കുന്നത് പോലും അത്ര കണ്ട് നമുക്ക് മനസ്സിലായില്ലെങ്കിലും ഗുരുദാസൻ എന്ന യഥാർത്ഥ നേതാവ് പറഞ്ഞു, ഞാൻ പിണറായിയെ നിരാകരിക്കുമ്പോഴും, അതായത് പിണറായിയെ, അതായത് VSനെ ഞാൻ നിരാകരിച്ചിട്ടില്ല, നിരാകരിക്കാത്തവനായിരുന്നു. എന്നാൽ അത് പിണറായി പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്ത് തന്നെയാണ് ഞാൻ അത് ചെയ്തിട്ടുള്ളത്. അതായത് VSനെ എനിക്ക് നിരാകരിക്കാൻ കഴിയില്ല എന്ന് പിണറായിക്ക് തന്നെ ബോധ്യമുണ്ടായിരുന്നു എന്ന് അദ്ദേഹം അതുകൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുകയാണ്. അപ്പോൾ നമ്മളിത് സംസാരിച്ച് അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. അതായത് ഒരു VS പക്ഷത്തുണ്ടായിരുന്ന ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ ഈ സമ്മേളനം തുടങ്ങുന്ന മുമ്പ് പിണറായിക്ക് മാത്രമല്ല മുഖ്യമന്ത്രിയാകാനുള്ള യോഗ്യത എന്തിന് അദ്ദേഹം ഒന്നുകൂടെ പറഞ്ഞു വെച്ചു, ഗോവിന്ദനും ആകാൻ കഴിയും. അല്ലെങ്കിൽ ഈ പാർട്ടി എന്ന് പറയുന്നത് അത്തരത്തിൽ നിരവധി സംഘാടകർ, അതായത് ഈ പാർട്ടി ഒരു സംഘാടക മികവുള്ളവർക്ക് മന്ത്രിയാവാൻ കഴിയും. ഏറ്റവും നല്ല സംഘാടക മികവുള്ളവൻ ആണ് ഏറ്റവും നല്ല മന്ത്രി. അതുകൊണ്ട് ഒരു സംഘാടക മികവുള്ളവൻ അത് പിണറായി മാത്രമാണ് എന്ന് പറഞ്ഞു വെക്കുന്നവർക്ക് മറുപടിയായിട്ടാണ് പറഞ്ഞത്, പിണറായിക്ക് ശേഷം ഇവിടെ പ്രളയം ഉണ്ടാകില്ല എന്ന് പിണറായി നിങ്ങൾ കൂടെ ധരിച്ചോളൂ എന്നാണ്. അതായത് തനിക്ക് ശേഷം പ്രളയമെന്ന് ചില വ്യക്തികൾ, ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട്. അത് പിണറായിക്കുണ്ടെങ്കിൽ അത് തങ്ങൾ കടക്കലെ വെട്ടിക്കോളൂ, അല്ലെങ്കിൽ മൂട്ടിൽ നിന്ന് വെട്ടി മാറ്റിക്കോളൂ, ഇവിടെ നിരവധി പേർ ഉണ്ട് എന്ന് ഭംഗ്യന്തരേണ അദ്ദേഹം പറയാതെ പറയുകയാണ് എന്ന് തന്നെയാണ് എനിക്ക് ആ സംസാരത്തിൽ നിന്ന് തോന്നിയത്.